അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ilaveezhapoonjira പോയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് KATTIKKAYAM waterfalls കാണാനായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇപ്പോൾ മൂന്നിലവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പഴുക്കാക്കാനം എന്ന് പറയുന്ന ഒരു സെൻറ്ററിൽ എത്തും. ഒരു കൊച്ചു സെൻറ്ററാണ്, പെട്ടെന്നൊന്നും കാണില്ല, ബോർഡൊക്കെ സൂക്ഷിച്ച് നോക്കണം. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമ്മൾ KATTIKKAYAM വാട്ടർഫോൾസിലേക്ക് പോവുക. ഇപ്പോൾ ഈ കയറി വരുന്ന ഹെയർ പിന്നൊക്കെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. മഴക്കാലത്ത് ഇത് ഇത്തിരിയും കൂടി ഭംഗിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ് കേട്ടോ. ബുള്ളറ്റ് ഡബിൾ കയറുമ്പോൾ തന്നെ സെക്കൻഡ് ഗിയറിലാണ് കയറി പോകുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കല്ല് എയറിൽ നിർത്തിയേക്കണതാണ്. എന്താ കയറ് പോലൊരു സെറ്റപ്പാണ് അതിനെ പിടിച്ച് നിർത്തിയിട്ടുള്ളത്. എന്തായാലും വല്ലാത്തൊരു എഞ്ചിനീയറിങ് ഐഡിയ തന്നെ. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ എത്തിക്കുകയാണ് KATTIKKAYAM വാട്ടർഫോൾസിൻ്റെ. ഇപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി വെക്കാം, അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. രാവിലെ എട്ടര മുതൽ അഞ്ചര വരെയാണ് ടൈം. കാറിന് ഇരുപത് രൂപയും ബൈക്കിന് പത്ത് രൂപയാണ് കേട്ടോ ചാർജ്. അപ്പോൾ ഈ പൈസ കൊടുത്തിട്ട് നമുക്ക് ഈ വഴിയിലൂടെ അങ്ങനെ നടക്കാം. ഫസ്റ്റ് നമ്മൾ ഇടത് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വേലിയോട് അടുത്ത് ഇങ്ങനെ ഇടത് സൈഡിലേക്ക് അവിടെ ഈറ്റക്കാടൊക്കെയാണ്, അതിൽ കൂടെ ആയിരുന്നു ആദ്യത്തെ വഴി എന്ന് പറയണത്. ഇപ്പോൾ ഇതിലെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിലങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അരുവി ഇതിലെ വരുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇനി വീണ്ടും താഴോട്ട് പോകണം. ഇനി ഈ മലയിടുക്കിലൂടെ നടക്കണം കേട്ടോ. രണ്ട് മലകൾ പാറയാണ്. ഈ മലയിടുക്കിലൂടെയുള്ള ഒരു വഴി ഇത്തിരി ഡേഞ്ചർ വഴി തന്നെയാണ് ഇത്. മഴക്കാലത്തൊക്കെ നല്ല വഴുക്കലായിരിക്കും. അപ്പോഴൊക്കെ വരുന്നവർ സൂക്ഷിക്കണം കേട്ടോ. ഇതിനും മനോഹരമായിരിക്കും അപ്പോൾ എന്നുള്ള കാര്യം ഉറപ്പാണ്. ശരിക്കും ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു കോൺക്രീറ്റ് ഇട്ടിട്ട് മലയുടെ സൈഡിൽ കോൺക്രീറ്റ് ഇട്ടിട്ടുള്ള ഒരു വെട്ട്. താഴെ കാണുന്നതൊക്കെ കാട് തന്നെയാണ് എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അടിയിൽ അരുവിയുടെ ശബ്ദം നല്ല പോലെ നമുക്ക് കേൾക്കാം. നല്ല കാറ്റ്, താഴെ അരുവിയുടെ ശബ്ദം, അതുപോലെ ഒരു പ്രത്യേക വൈബുള്ള വഴി. വൈകുന്നേരം നാല് മണിയോട് അടുത്തുണ്ട്. സൂര്യനൊക്കെ മറയാനുള്ള സെറ്റപ്പായി തുടങ്ങി. അപ്പോൾ കിളികളെല്ലാം കൂടണയുള്ള ഒരു രീതിയിൽ ചെറിയ കലപില കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. ഇവിടെ ഈ സൈഡ് കൈവരിയൊക്കെ പണ്ടെങ്ങാണ്ട് ഉണ്ടായിരുന്ന പോലെ തന്നെ ഉണ്ട്. ഇപ്പോൾ കോൺക്രീറ്റൊക്കെ ഏറെക്കുറെ നശിച്ചു.
കൈവരിയുടെ കമ്പിയൊക്കെ സാമൂഹ്യ വിരുദ്ധർ ഊരി കൊണ്ടുപോയതാണ് കേട്ടോ നാട്ടുകാർ. ഈ വഴി കുറച്ച് ദുർഘടം തന്നെയാണെങ്കിലും വളരെ ഭംഗിയുള്ളത്. സ്വർഗത്തിലേക്കുള്ള വഴി ഇത്തിരി ദുർഘടം പിടിച്ചതാവും എന്ന് പണ്ടാരാണ്ട് പറഞ്ഞിട്ടുള്ളതല്ലേ. സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. താഴേക്ക് അങ്ങോട്ട് ഇറങ്ങും തോറും സ്റ്റെപ്പുകൾ ഇങ്ങനെ കാണാണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ദൂരം ഇറങ്ങി വന്നപ്പോഴേ സ്റ്റെപ്പൊന്നും ഇല്ല ഇവിടെ, മൊത്തം വേരാണ്. വേര് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതുമ്മ കിടന്നിട്ട് വേരുമ്മ പിടിച്ച് കയറി പോരാം, അത്രയ്ക്ക് സ്റ്റീപ്പാണ് കേട്ടോ. പ്രായമായവർക്കൊന്നും ഈ സാധനം ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വരാം, അത്യാവശ്യം ഈ പൊടിപ്പിള്ളേരിനൊക്കെ എടുത്തിട്ടൊക്കെ ആൾക്കാർ വരുന്നൊക്കെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ വരാം. പക്ഷേ ഈ ഉരുളങ്കല്ലൊക്കെ ശ്രദ്ധിക്കണം, താഴോട്ട് ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തെന്നി അടിയിലേക്ക് എത്തും. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ എന്തായാലും വഴി. ഇതൊക്കെ ഒരാൾ ഉയരുണ്ട് താഴത്തേക്ക് ഇറങ്ങാനുള്ളത്. ഇതുമ്മേ കള്ളി പിടിച്ചിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ. ഇത്രയധികം ആൾക്കാർ വന്നു പോണ ഒരു സ്ഥലമായിട്ട് കൂടി പഞ്ചായത്ത് എന്താ ഇതൊന്നും ക്ലിയർ ആക്കാൻ ശ്രദ്ധിക്കാത്തതാണോ? ചെറിയൊരു എൻട്രി ഫീസ് കൂടി വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന് വരുമാനവും വരുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പവും ചെയ്യും. നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ തന്നെയാണ്. മറ്റേ പഴഞ്ചൊല്ലാരാണ്ട് മുതലെടുക്കണ പോലെ ഉണ്ട് ഇപ്പം ഈ വഴി കാണുമ്പോൾ. സ്വർഗത്തിലേക്ക് പോണ വഴിയില്ലേ. ഇപ്പോഴേ ഇങ്ങോട്ട് വന്നാൽ നഷ്ടാവോന്നാട്ടോ ഞാൻ ചോദിച്ചത്. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നഷ്ടമായേനെ. പൊന്നോ എന്തുട്ടത്, നല്ല കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, പളുങ്ക് പോലെ അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ. കണ്ടാൽ തന്നെ ചാടാൻ തോന്നും. ഞങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നില്ല, ട്രൗസറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ചാടിയേനെ. പക്ഷെ ഇത് കാണുന്ന പോലെ അത്ര ലോലനൊന്നുമല്ല കേട്ടോ ഈ സാധനം. അത്യാവശ്യം മൂന്നാല് മരണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ തൊട്ട് അടുത്ത വർഷങ്ങളിൽ തന്നെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇവിടെ. ആ വെള്ളം വീഴുന്ന സ്ഥലത്ത് കാണുന്നിടത്ത് ഭയങ്കര കയാണത്ര. വെള്ളമൊക്കെ അപാര തെളിച്ചം തന്നെയാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് നീന്താൻ തോന്നും. എൻ്റെ സ്വഭാവം മാറുന്നത് ശരിക്കും സാധാരണ പോലെ തന്നെ മഴക്കാലത്താണെന്നാണ് പറയണത് കേട്ടോ. കയൊക്കെ ഭയങ്കര പ്രശ്നമാവും അത്ര. അതുപോലെ ഇവിടെ നല്ല ഒഴുക്കുണ്ടാവും പ്രതീക്ഷിക്കേണ്ട. അപ്പൊ താഴത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട് പരിചയമില്ലാത്തവർ. ഇവിടെ വരുന്നവരൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാട്ടോ.
ഇപ്പൊ ആവൂലോ മൂന്ന്. ഇതൊരു വീഡിയോ ആണോ?
നനയൂടാ, നല്ല താഴ്ചയുണ്ടല്ലേ, നല്ല താഴ്ചയുണ്ട്. ഞാൻ ട്രൗസർ ഇടാ.
അടിപൊളി തണവാ. ഇതിന് താഴെയും ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്നിടത്ത് ഈ മരം കിടക്കണത്, ആ നിൽക്കുന്ന മരത്തിന്റെ അത്ര തന്നെ വലിപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു പ്രളയത്തിന്റെ സമയത്ത് ഇനി വന്ന് പെട്ടതായിരിക്കും ഇത്. ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. താഴേക്ക് നല്ല ആഴത്തിൽ തന്നെയാണ് കേട്ടോ വെള്ളച്ചാട്ടം. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് ടൈമുമില്ല. അപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ആഴമുണ്ട്. സൂക്ഷിച്ചൊക്കെ നിൽക്കണം കേട്ടോ. ഇവിടെ വെള്ളമുള്ള സ്ഥലത്തൊക്കെ ചവിട്ടുമ്പോൾ ചിലപ്പോൾ നല്ല വഴുക്കലൊക്കെ ആയിരിക്കും ഇവിടെ.
ചേട്ടത്തിനോട് ചേർന്നിട്ട് തന്നെ നല്ല ഇടതൂർന്നിട്ടുള്ള ഈറ്റക്കാടാണ് കേട്ടത്. അങ്ങോട്ട് ഒരു ഒറ്റയടി പാതയൊക്കെ പോകുന്നുണ്ട്. ഞാൻ കുറച്ച് ദൂരമൊക്കെ പോയി നോക്കി. എനിക്ക് തോന്നുന്നത് ഇവിടെ വരുന്നവർ ഇത് ഓപ്പൺ ഡ്രസ് ചേഞ്ചിങ് റൂമായിട്ട് സെലക്ട് ചെയ്യണ്ടായിരിക്കും തോന്നുന്നു. അതിനുള്ള ഒരു സംവിധാനമൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്.
മുകളിലേക്ക് കയറി തുടങ്ങി. വേരുമൊക്കെ പിടിച്ച് എഴഞ്ഞ് ഏന്തി വലിഞ്ഞ് വേണം മുകളിലേക്ക് പോകട്ടെ. ഇറങ്ങുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ട് തോന്നണില്ല കേട്ടോ. ഇപ്പൊ കയറുമ്പോഴായി ഭയങ്കര ബുദ്ധിമുട്ട്.
ഇങ്ങോട്ട് വരുന്നവർ മസ്റ്റായിട്ട് രണ്ടു കുപ്പി വെള്ളം കയ്യെ പിടിച്ചിട്ട് വരണം കേട്ടോ. ശ്വാസം കിട്ടുന്നില്ല. സ്റ്റെപ്പാണ് പടവ്. കുട്ടികളൊക്കെ ചിലപ്പോൾ ഓടിക്കയറിപ്പോവും, പക്ഷെ വലിയവർക്ക് പറ്റില്ല. അയ്യോ ഫസ്റ്റ് ഊഹ് വീഴാനൊക്കെ പോണ്ട്. ആ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നേ. ആ ആരാണ്ട് കയറിപ്പോയി. വയറോളത്ത് പിടിച്ചു. കുറച്ച് നേരം റെസ്റ്റ്. ഇതിലെ വെള്ളച്ചാട്ടം പോണം കേട്ടോ. നമ്മൾ വന്ന വഴി ഇത് മൊത്തം കാട് തന്നെയാണ് കേട്ടോ. ശരിക്കും ശരിക്കും ഫോറസ്റ്റ് തന്നെയാണ്, പ്രൈവറ്റിൻ്റെ ഒന്നല്ല. മൊത്തം ഈറ്റക്കാടും പാറക്കെട്ടൊക്കെ ആയിട്ടുള്ള കാട് തന്നെയാണ്. മേ ബി വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഇത് കണ്ടുണ്ടോ?
വെള്ളച്ചാട്ടമായിട്ടോ നമ്മൾ പറഞ്ഞ മാതിരി വന്നില്ലെങ്കിൽ തന്നെ നഷ്ടമായി പോയേനെ. നമ്മളിവിടുന്ന് എന്തായാലും പുറപ്പെടുകയാണ്. പോകുന്ന വഴി മുഴുവൻ പ്രൈവറ്റ് കാപ്പിയാണ് ഇവിടെ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യണം കേട്ടോ കൃഷിക്ക്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.